കുറിച്ച് ജനങ്ങളിൽ ഒരു അവബോധം സൃഷ്ടിക്കുക, കൂടാതെ ആ പദ്ധതികളിലേക്ക് എത്തിച്ചേർന്നതിൽ എല്ലാവരെയും ആ പദ്ധതികളിൽ ചേരാൻ വേണ്ടി ചേർക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ആദ്യമായി ഈ ചിറ്റുമല ബ്ലോക്കിലെ പനയം പഞ്ചായത്തിലേക്ക് ഈ
സദസ്സിലും ഇരിക്കുന്ന പ്രിയമുള്ളവരെ, വികസിത സങ്കല്പയാത്ര kollam ജില്ലയിലെ ആമുഖ പ്രസംഗം പറഞ്ഞതുപോലെ kollam ജില്ലയിലെ ബഹുമാനപ്പെട്ട മുൻ MP Suresh Gopi sir Chathannoor ഉദ്ഘാടനം ചെയ്ത് ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള പനയം പഞ്ചായത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വികസന സങ്കല്പ യാത്രയെക്കുറിച്ച് നമ്മുടെ ജനങ്ങളിലേക്ക് അവബോധം സൃഷ്ടിക്കുന്നതിനും നമ്മളെങ്ങനെ പദ്ധതിയിൽ ചേരാം എന്നതിനെ കുറിച്ചുള്ള ഒരു കാര്യങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ചില എല്ലാ ഡിപ്പാർട്ട്മെന്റും ഇല്ല വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ പദ്ധതിയിൽ ചേരുക എന്നുള്ളതിനുപരി നമ്മളെ പരിചയമുള്ളവരെയും കൂടെ നമ്മുടെ ഈ പദ്ധതികളിൽ ചേർക്കുന്നതിന് വേണ്ടി നമ്മൾ സഹായിക്കണം. കാരണം നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് 2014 അധികാരം ഏറ്റതിന് ശേഷം അനേകായി നൂറുകണക്കിന്, ഏകദേശം എൻ്റെ ഒരു ഇത് വെച്ചാണെങ്കിൽ ഒരു 300-ൽ പരം വിവിധ സ്റ്റേറ്റുകൾ ഭരിക്കുന്നതിന്റെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം അവർ ഒരു ഗവൺമെന്റ് നടപ്പാക്കുന്ന വേറൊരു ഗവൺമെന്റാണ് സ്റ്റേറ്റ് ഭരിക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങളിൽ എത്തുന്നതിന് അവരിത്തിരി ഡയറക്റ്റ് ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള വികസിത സങ്കല്പ യാത്രകൾ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾ ഇതിന്റെ സമയബന്ധിതമായി കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. വികസിത സങ്കല്പ യാത്രയ്ക്ക് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
താഴെ തട്ടിലേക്ക് ഇത് വരുന്നുണ്ട്, പക്ഷെ അത് പൂർണ്ണമായി ജനങ്ങളിൽ എത്തുന്നില്ല. ഒരു പദ്ധതി നടപ്പിലാക്കിയാൽ അത് താഴെ തട്ടിലെത്തിയെങ്കിൽ മാത്രമേ അതിന്റെ പൂർണ്ണത ഉണ്ടാകാൻ സാധിക്കൂ. അതിൽ നമ്മൾ ഓരോരുത്തരും അതിന്റെ പങ്കാളിത്തം ഉണ്ടായെങ്കിൽ മാത്രമേ, നമ്മളൊരു ആപ്ലിക്കേഷൻ അയച്ചെങ്കിൽ മാത്രമേ അതിനൊരു മറുപടി കിട്ടൂ. അപ്പൊ നമ്മൾ പദ്ധതികൾ നടപ്പിലാക്കുന്ന സമയത്ത് ഭാരത് ആയുഷ്മാൻ 5 ലക്ഷം രൂപയാണ് നമ്മുടെ മെഡിക്കൽ ട്രീറ്റ്മെന്റ് തരുന്നത്. അത് തട്ടിലേക്ക്, ഞാൻ ജനപ്രതിനിധിയാണ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്, പക്ഷെ താഴെ തട്ടിലേക്ക് പദ്ധതികൾ പൂർണ്ണമാക്കാൻ സാധിക്കുന്നില്ല. അതിന്റെ കുറവപ്പം ഈ മോദിജി വന്നിട്ട് 10 വർഷത്തോളമായി. കാരണം മറ്റു സ്റ്റേറ്റുകളിലെല്ലാം അതിനകത്ത് ലീഡ് ബാങ്ക് ഉണ്ട്. നമ്മുടെ ലീഡ് ബാങ്ക് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ബാങ്ക് ആണെന്നാണ്. ഇന്ത്യൻ ബാങ്ക് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, ബാങ്കിനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഈ നമ്മുടെ ഓരോ വ്യക്തികൾക്കും അതിന്റെ സിബിൽ സ്കോർ അനുസരിച്ചിട്ട് മാത്രമേ ലോൺ കൊടുക്കാൻ സാധിക്കൂ. എങ്കിൽ ഇത് ഓട്ടോമാറ്റിക് NBA ആണ് അക്കൗണ്ട്. വ്യവസായപരമായിട്ട് ചില മേഖലകളിൽ ചില നഷ്ടങ്ങൾ സംഭവിച്ച വ്യവസായങ്ങൾ വീഴുന്നു. അഭ്യർത്ഥിക്കുകയാണ്. ഈ കോവിഡ് സമയത്ത് എത്രയോ ടൺ അരിയാണ് നമുക്ക് സൗജന്യമായി നൽകിയത്. വീണ്ടും അത് 5 വർഷത്തേക്ക് നീട്ടിയിട്ടുണ്ട്. അത് സൗജന്യമാണ്. ഇനി നമുക്ക് അടുത്ത് നടപ്പിലാക്കാൻ പോകുന്നത് ഈ വിലക്കയറ്റം പിടിച്ചു നിൽക്കാൻ വേണ്ടി 25 രൂപയ്ക്കാണ്.